നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 34, 35 വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫദ എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ ചെവി തുറന്ന് നാവിൻ്റെ കെട്ട് അഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. ചെവി തുറന്ന് നാവിൻ്റെ കെട്ട് അഴിഞ്ഞിട്ട്. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ വിടുതലാണ് ഇവിടെ നടക്കുന്നത്. യേശു സോരിൻ്റെ അതിർത്തി വിട്ട് സീദോൻ വഴി മക്കദോലിയ ദേശത്തേക്ക്, ആ ദേശത്തു നടന്ന് ഗലീല കടപ്പുറത്ത് നിൽക്കുമ്പോൾ അനവധി പുരുഷാരം യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. അവിടെ വിക്കനായൊരു ചെകിടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. വിക്കനാണ്, ചെകിടനാണ്. രണ്ട് രീതിയിൽ അവൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അവൻ്റെ ചെവി കേൾക്കുന്നില്ല. മറ്റൊന്ന്, അവൻ പറയുന്ന വാക്കുകൾ വ്യക്തമല്ല. വിക്കുള്ള ഒരു മനുഷ്യനാണ്. മോശയ്ക്ക് വിക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്ന പോലെ വിക്കുള്ള മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ കൂട്ടുകാരിലോ നമ്മുടെ സമൂഹത്തിലോ അങ്ങനെയുള്ള മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. അത് ഒരു പ്രയാസം നിറഞ്ഞൊരു കാര്യമാണ്. ആ വ്യക്തിക്ക് ഒരു കാര്യം പറയണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. നാവ് വ്യക്തമായി സംസാരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. മോശ ദൈവത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ വിക്കുള്ള ഞാൻ എങ്ങനെ രാജാവിനോട് സംസാരിക്കും? അപ്പോൾ ദൈവം മോശയോട് പറഞ്ഞത്, ഊമനെയും ചെകിടനെയും സൃഷ്ടിച്ചത് ഞാനാ. അപ്പോൾ വിക്കുള്ളവനെ സൃഷ്ടിക്കുന്നത് ആരാ? ദൈവമാണ്. ചെകിടനെ സൃഷ്ടിക്കുന്നത് ദൈവമാണ്.
കുറവുകൾ വരുന്നത് അവൻ്റെ കുഴപ്പമല്ല, ദൈവത്തിൻ്റെ ഒരു പ്ലാനാണ്. ഒരിക്കൽ യേശു ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ശിഷ്യന്മാർ പുറകെ പോയി. ദേവാലയത്തിൻ്റെ പടിവാതിക്കലിരിക്കുന്ന മുടന്തനായ വ്യക്തിയെ കണ്ടിട്ട് ശിഷ്യന്മാർ ചോദിച്ചു, റബി, ഇവൻ ഇങ്ങനെ ഇരിക്കാൻ കാരണം ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടാണോ എന്ന് ചോദിക്കുന്നു. യേശു പറഞ്ഞൊരു മറുപടി, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തിട്ടല്ല, ദൈവത്തിൻ്റെ നാമം ഇവനിൽ, പിതാവിൻ്റെ നാമം ഇവനിൽ തെളിവാകേണ്ടതിന്, വെളിവാകേണ്ടതിന്, വെളിപ്പെടേണ്ടതിനാകുന്നു ഇവൻ ഇങ്ങനെ ജനിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ്റെ കുറവ് ഒരിക്കലും അവൻ്റെ കുറവ് കൊണ്ടല്ല. നമ്മുടെ വീട്ടിലെ നമ്മുടെ ചാർച്ചക്കാരുടെ ഇടയിൽ വൈകല്യമുള്ള ഒരാൾ ജനിച്ചാൽ ചിലപ്പോൾ കാലിന് സ്വാധീനമില്ലാത്ത ഒരാളായിരിക്കാം, നാവ് ഇതുപോണക്ക് വിക്കുള്ള വ്യക്തിയായിരിക്കാം, തടിച്ച നാവുള്ളവരായിരിക്കാം, കണ്ണിന് ചിലപ്പോൾ കാഴ്ചയില്ലാത്തവരായിരിക്കാം, ചെവി കേൾക്കാത്തവരായിരിക്കാം, മറ്റെന്തെങ്കിലും വൈകല്യത്തോടു കൂടെ ജനിക്കുന്ന ആളുകൾ, കുഞ്ഞുങ്ങൾ, ഒരിക്കലും അത് അവരുടെ ചെയ്തു ദോഷമാണ്, അവരുടെ പിതാക്കന്മാരുള്ള ശാപമാണ്, അവരുടെ കുടുംബത്തോടുള്ള ശാപമാണ്, ദോഷമാണ് എന്ന് നമ്മൾ ഒരിക്കലും പറയരുത്. അങ്ങനല്ല. സൃഷ്ടിച്ചവന് അതിൻ്റെ മേൽ പൂർണ്ണ അധികാരമുണ്ട്. ഇവിടെ യേശു പറയുകയാണ്, പിതാവ് ഇവനിൽ മഹത്വം എടുക്കേണ്ടത്. അപ്പം അവനിൽ കൂടെ ദൈവത്തിന് എന്തൊക്കെയോ ചെയ്തെടുക്കാനുണ്ട്, അതുകൊണ്ടാണ് അവൻ അങ്ങനെ ജനിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ നമ്മൾ കുറവുള്ളവരായി കാണരുത്, ബലഹീനരായി കാണരുത്. ഞാൻ കണ്ടിട്ടുണ്ട് വൈകല്യമുള്ളവരെ കുറവുള്ളവരായി കാണുകയും ആ നിലയിൽ അവരോട് ഇടപെടുകയും ആക്ഷേപിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്, പാപമാണ്, ദൈവം പൊറുക്കാത്ത പാപമാണ്. ഒരിക്കലും നമ്മൾ മറ്റുള്ളവരെ, വൈകല്യമുള്ളവരെ കളിയാക്കരുത്. നാളെ നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ നാളെ പാരലൈസ് ആകാൻ വേണമെങ്കിൽ കൈകാലുകൾ നഷ്ടപ്പെടാം, മുറിച്ചു മാറ്റാം, അല്ലെങ്കിൽ ഒരു സൈഡ് മൊത്തം കൂടിപ്പോകാം, മറ്റെന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക, കാഴ്ച നഷ്ടപ്പെട്ടു പോകാം. എനിക്കറിയാം, ഓടി നടന്ന ആരോഗ്യമുള്ള ആളുകൾ പ്രത്യേക രോഗങ്ങളൊക്കെ വന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോയ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന ആളുകളുണ്ട്. നന്നായി കേട്ടുകൊണ്ടിരുന്ന ചെവി കേൾക്കാതെ പോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്കറിയാം ചിലരെ.
അവർ വർഷങ്ങൾ നന്നായി കേട്ടവരാ, വർഷങ്ങൾ അവർ നന്നായി കണ്ടവരാ, നന്നായിട്ട് സംസാരിച്ച് ഇപ്പോൾ അവർക്ക് പറ്റുന്നില്ല. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ വൈകല്യം എവിടെയും സംഭവിക്കാം, എപ്പോഴും സംഭവിക്കാം. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ഒരിക്കലും ആ നിലയിൽ നമ്മൾ എന്ത് ചെയ്യരുത്, കാണരുത്, സംസാരിക്കരുത്. ഇത് പറയാനല്ല വാസ്തവത്തിൽ ഞാൻ ഈ സന്ദേശവുമായി ഇന്ന് രാവിലെ നിങ്ങളെ മുമ്പിൽ വന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് ആരോടോ താക്കീൽ ചെയ്യുകയാണ്, ആരെയോ ആശ്വസിപ്പിക്കുകയാണ്. വൈകല്യങ്ങൾ നിമിത്തം, കുറവുകൾ നിമിത്തം ആക്ഷേപിക്കപ്പെടുന്ന, നിന്ദിക്കപ്പെടുന്ന, പരിഹസിക്കപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്ന് പകൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങളുടെ കണ്ണ് തുറക്കുവാനും നിങ്ങളുടെ നാവിൻ്റെ കെട്ടഴിപ്പാനും യേശു ഇന്നും ജീവിക്കുന്നു. യേശുവിന് അസാധ്യമായതൊന്നുമില്ല. അഭിഷിക്തന്മാരുടെ ശുശ്രൂഷയിൽ മുരടിച്ചു പോയ കാലുകൾ നിവർന്ന കഥയുണ്ട്. കാത് കേൾക്കാതിരിക്കുന്നവരുടെ കാതുകൾ കേട്ട കഥയുണ്ട്. ഇന്നും കർത്താവ് ചെയ്യുന്നു. ഇന്നും നമ്മുടെ ശുശ്രൂഷയിൽ അത് ചെയ്യുന്നു. സംസാരിക്കാത്തവർ സംസാരിക്കും. ഞങ്ങൾ പണ്ട് ഒരു മീറ്റിംഗ് നടത്തിയപ്പോൾ അവിടെ ശുശ്രൂഷയുടെ വലിയ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ അവിടെ ഒരു 17 വയസ്സ് പ്രായമുള്ളൊരു പെങ്കൊച്ച് വന്നു. ആ കൊച്ചിൻ്റെ പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ അവൾ സംസാരിക്കില്ലായിരുന്നു. അവിടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വരുമ്പോൾ അവൾ സംസാരിക്കാതാണ് വന്നത്. എന്ന് പറഞ്ഞാൽ ശബ്ദമുണ്ടാക്കാതാണ് വന്നത്. അപ്പോൾ വൈകല്യത്തോടു കൂടെയാണ് അവൾ ജനിച്ചത്. പക്ഷെ അന്നത്തെ മീറ്റിങ്ങിൽ അവൾ യേശുവേന്ന് വിളിക്കുന്നത് കേട്ട് ഞങ്ങളെല്ലാം കരയാൻ തുടങ്ങി. യേശുവേന്ന് അവൾ വിളിക്കുക. അപ്പം ആ അമ്മ 17 വർഷം ആ കുഞ്ഞ് കരയുന്നത്, ശബ്ദം പുറപ്പെടുവിക്കുന്നത് ആ അമ്മ കേട്ടിട്ടില്ല. പക്ഷെ കൂടെ വന്ന അമ്മ രണ്ട് കണ്ണും നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുന്നത് കണ്ടു. അപ്പോൾ യേശു ഇന്നും ജീവിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വൈകല്യം മാറ്റാൻ എൻ്റെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. നിങ്ങൾ കുറവുള്ളവരാകാം, നിങ്ങളുടെ കുറവുകൾ ദൈവസന്നിധി വയ്ക്കണം. ഒരിക്കലും യബ്ബേസ് പറഞ്ഞൊരു ഭാഗമുണ്ട്. ഇന്ന് രാവിലെ ദൈവാത്മാവ് അങ്ങനെ ഒരു ഒഴുക്കോട് ദൂത് തരികയാണ്. ആരോടോ ദൈവാത്മാവ് സംസാരിക്കുക. ചിലരുടെ കണ്ണുനീര് കർത്താവ് തുടയ്ക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കർത്താവ് ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കർത്താവ് ഈ ദൂതിക്കൂടെ കടത്തിവിടുന്നത്. യബ്ബേസ് ദൈവത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ അമ്മ എന്നെ വ്യസനത്തോടെ പ്രസവിച്ചു, അത് നിമിത്തം അവൾ എനിക്ക് യബ്ബേസ് എന്ന് പേരിട്ടു. യബ്ബേസ് ദൈവത്തോട് പറയുകയാണ്, നീ എൻ്റെ അതിര് വിസ്താരമാക്കണം, നീ എൻ്റെ പേര് വലുതാക്കണം, എൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തണം. അപ്പൊ ജനനത്തിങ്കൽ തന്നെ യബ്ബേസ് വ്യസനപുത്രനായിട്ടാണ് ജനിച്ചത്. ഒത്തിരി ഭാരപ്പെട്ടാണ് ആ അമ്മ ആ കുഞ്ഞിന് ജന്മം കൊടുത്തത്. പക്ഷെ ദൈവസന്നിധിയിൽ അവൻ ചെന്ന് പറഞ്ഞപ്പോൾ യബ്ബേസിൻ്റെ സ്ഥിതിക്ക് ദൈവം ഭേദം വരുത്തി, അവൻ്റെ കുറവ് ദൈവം തീർത്തു എന്ന് നമ്മൾ കാണും. ആ അധ്യായത്തിൽ തന്നെ കാണുന്നു, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൈകല്യം അനുഭവിക്കുന്നവരെ, പ്രയാസത്തിൽ കൂടെ കടന്നു പോകുന്നവരെ, ഒരാരോഗ്യസ്ഥിതിക്ക് ഒത്തിരി ക്ഷീണം അനുഭവിക്കുന്നവരെ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്താൻ യേശു മതിയായവനാണ്. ഇവിടെ ഗലീല കടപ്പുറത്ത് ഈ വ്യക്തിയെ ഒരു കൂട്ടം ആൾക്കാർ കൊണ്ടുവന്നു. ഈ വ്യക്തിയുടെ കുഴപ്പം ഫ്ലൂവൻ്റായിട്ട് സംസാരിക്കത്തില്ല, ചെവി കേൾക്കത്തില്ല. പക്ഷെ യേശു അവിടെ അടുക്കെ കൊണ്ടുവന്നവൻ്റെ തലയിലോട്ട് കൈവച്ചിട്ട് സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടു. കണ്ടോ യേശുവിൻ്റെ മനസ്സ് കണ്ടോ? നെടുവീർപ്പിട്ടു. നമ്മളാണെങ്കിലോ കുറ്റം പറയും, കുറവാണ്, ബലഹീനതയാണ്, പാപമാണ്, ശാപമാണ് എന്നൊക്കെ പറയും. പക്ഷെ യേശു അങ്ങനെ പറയുന്ന ഒരാളല്ല. അതാ യേശുവും നാമും തമ്മിലുള്ള വലിയ വ്യത്യാസം. നമുക്ക് വരുന്നതൊക്കെയാണല്ലോ രോഗം, നമുക്ക് വരുന്നതൊക്കെയാണ് അനുഗ്രഹം. നമുക്ക് രോഗം വരുമ്പോൾ പറയും ദൈവം നമ്മളെ എന്ത് ചെയ്യുക, പരീക്ഷിക്കുന്നു, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയും. എന്നാൽ നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ സുഹൃത്തിനൊരു രോഗം വരട്ടെ, അവൻ്റെ കൊച്ചിനൊരു രോഗം വരട്ടെ, നമ്മൾ പറയും ശാപമാ, പോരാട്ടമാ, പോരാ, ബന്ധനമാ. ദൈവമക്കളായ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ആരെയും ഒരിക്കലും വിധിക്കരുത്. യേശു ഇവിടെ ഈ ഫ്ലൂവൻ്റായിട്ട് സംസാരിക്കാത്ത ഈ മനുഷ്യനെ, കാത് കേൾക്കാത്ത ഈ മനുഷ്യനെ യേശു കുറ്റപ്പെടുത്തി എന്നല്ല, ക്രിട്ടിസൈസ് ചെയ്തെന്നല്ല അവരെഴുതിയിരിക്കുന്നത്. അവരെഴുതിയിരിക്കുന്നത് യേശു സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ടെന്ന്. ഓ, ആ മനസ്സൊന്ന് ഓർത്തു നോക്കി. എല്ലാവരാലും മാറ്റി നിർത്തപ്പെട്ട, എല്ലാവരാലും കൈവിടപ്പെട്ട, കാത് കേൾക്കാത്ത, നന്നായി സംസാരിക്കാത്ത, സമൂഹത്തിൽ വലിയ വിലയും നിലയും ഒന്നും ഇല്ലാത്ത ഈ മനുഷ്യൻ, സാധാരണക്കാരിൽ സാധാരണക്കാരനായിരിക്കുന്ന ഈ മനുഷ്യൻ യേശുവിൻ്റെ അടുക്ക ചെന്നപ്പോൾ യേശു അവനെ കണ്ടിട്ട് സ്വർഗത്തിലേക്ക് നോക്കി നെടുവീർപ്പിട്ട് പ്രാർത്ഥിച്ചെന്ന്. ഇവൻ പലരുടെ അടുക്ക പോയി കാണും, അവരെല്ലാം ഇവനെ പല നിലയിലും തിരസ്കരിച്ച് കാണും. കൊത്ത പറയുന്നവൻ, കാത് കേൾക്കാത്തവൻ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് കാണും. പലരും മാറ്റി നിർത്തി കാണും. പലരും ഈ പേര് നിമിത്തം, ഈ സാഹചര്യ നിമിത്തം, ഈ വൈകല്യ നിമിത്തം അവൻ്റെ പലതും പല സാഹചര്യങ്ങളിലും മുടങ്ങിക്കാണും. ലഭിക്കേണ്ടതൊന്നും അവന് ലഭിച്ചു കാണത്തില്ല. എപ്പോഴും അവന് തിരസ്കരണമായിരിക്കും, സമൂഹത്തിൽ ഒറ്റപ്പെട്ടവനായിരിക്കും. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ മറ്റൊരു എക്സ്പീരിയൻസാണ്. യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശു അവനെ കണ്ട് നെടുവീർപ്പിട്ടത്. അതാ എൻ്റെ യേശുവിൻ്റെ മനസ്സ്. ഇന്ന് രാവിലെ നിങ്ങളെ ആരൊക്കെ ആക്ഷേപിച്ചാലും നിന്ദിച്ചാലും പരിഹസിച്ചാലും നിങ്ങളുടെ വൈകല്യത്തെ, നിങ്ങളുടെ കുറവുകളെ എടുത്തു കാണിച്ച് നിങ്ങളെ ആക്ഷേപിച്ചാലും നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളെ കണ്ട് നെടുവീർപ്പിടുന്ന ഒരുവനുണ്ട്.
നിങ്ങളെ കണ്ട് മനസ്സലിയുന്ന ഒരുവനുണ്ട്, നിങ്ങളെ കണ്ട് സ്നേഹിക്കുന്ന ഒരുവനുണ്ട്. അവൻ്റെ പേരാണ് യേശു. ഈ നല്ല യേശുവിനെ സ്വന്തമാക്കിക്കോണം. ഈ യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിച്ചോണം. ഈ യേശുവിനെ എൻ്റെ പിതാവേ എന്ന് പറഞ്ഞ് അംഗീകരിച്ചോണം. രണ്ട് കൈയും മാറത്ത് ചേർത്ത് വെച്ചിട്ട് പറയണം, ഈ യേശു എൻ്റെ പിതാവാണ്, എൻ്റെ അപ്പനാണ്, സ്വർഗീയ പിതാവാണെന്ന് പറഞ്ഞ് ദൈവസന്നിധി കൈകൂപ്പി പ്രാർത്ഥിച്ചോണം. നിങ്ങളുടെ കുറവുകൾ നികത്താൻ ഉലകത്തിലൊരു മനുഷ്യനേ ഉള്ളൂ, അത് എൻ്റെ അപ്പനായ യേശു മാത്രമാണ്. ആർക്കും പറ്റില്ല പ്രിയരെ, ഒരു ഡോക്ടർക്കും പറ്റത്തില്ല. ഡോക്ടർമാർ പറയും നോക്കട്ടെ എന്ന്, ഈ മെഡിസിൻ കൊടുത്ത് നോക്കട്ടെ, സർജറി ചെയ്ത് നോക്കട്ടെ, ചെക്കപ്പ് ഒന്ന് ചെയ്യട്ടെ, ഒരു സ്കാൻ ചെയ്ത് നോക്കട്ടെ, ഒരു എക്സ്റേ എടുക്കട്ടെ, ഒരു MRI എടുക്കട്ടെ, എന്നിട്ട് പറയാം. അതാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷെ എൻ്റെ യേശുവിൻ്റെ അടുക്കൽ വന്നാൽ നോക്കട്ടെ എന്നല്ല, തൊട്ടാൽ സൗഖ്യമാണ്, നോക്കിയാ സൗഖ്യമാണ്. യേശുവിൻ്റെ മനസ്സ് നെടുവീർപ്പിടുകയാണ്. ഈ മനുഷ്യന് വേണ്ടി നെടുവീർപ്പിടുന്ന യേശു, ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി നെടുവീർപ്പിടുന്ന കർത്താവ്. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ തീ പുകയുന്നത് പോലെ എൻ്റെ ശരീരം പുകയുന്നുണ്ട്. എനിക്ക് വേണ്ടി നെടുവീർപ്പിടുന്ന എനിക്കൊരപ്പനുണ്ടെന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ സന്തോഷം എന്താ പ്രിയരെ? എനിക്ക് വേണ്ടി നെടുവീർപ്പിടുന്ന ആരും ഈ ഭൂമി കാണില്ല. പ്രസവിച്ച അമ്മയോ ജന്മം തന്ന അപ്പനോ കൂടെ ജനിച്ചവരോ ഒന്നും നെടുവീർപ്പിടണമെന്നില്ല പ്രിയരെ. ലോകം അങ്ങനെ, കാലം അങ്ങനെ. പണത്തിൻ്റെയും സ്ഥാനത്തിൻ്റെയും വസ്തുവിൻ്റെയും പലതിൻ്റെയും പേരിൽ മക്കൾ ഉപേക്ഷിക്കപ്പെടുമ്പോൾ, മാതാപിതാക്കൾ തിരസ്കരിക്കപ്പെടുമ്പോൾ, നമ്മെ ഓർത്ത് നെടുവീർപ്പിടുന്ന, ചേർത്ത് വയ്ക്കുന്ന, സ്നേഹിക്കുന്ന ഒരപ്പൻ സ്വർഗത്തിലുണ്ട്. കുറവ് നോക്കാതെ, ബലഹീന നോക്കാതെ. ഞാനൊരു കാര്യം പറയാം, പട്ടണത്തിലെ ഒരു മാന്യനെ കണ്ടിട്ട് നെടുവീർപ്പിട്ടെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ആ പട്ടണത്തിലെ ധനികനായൊരു വ്യക്തിയെ കണ്ടിട്ട് യേശു നെടുവീർപ്പിട്ടു എന്നല്ല എഴുതിയിരിക്കുന്നത്. ആ പട്ടണത്തിലെ ഒരു എല്ലാ മേഖലയിലും തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ട്, ഓരോ പുരോഹിതനെ കണ്ടിട്ട്, അല്ലെങ്കിൽ ഒരു യജമാനനെ കണ്ടിട്ട് യേശു നെടുവീർപ്പിട്ടു എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. യേശു എല്ലാവരും മാറ്റി നിർത്തപ്പെട്ട, ചെവി രണ്ടും കേൾക്കാത്ത, നാവ് അത്ര ഫ്ലൂവൻ്റ് അല്ലാത്ത ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ യേശു എന്ത് ചെയ്തു? നെടുവീർപ്പിട്ടു. എൻ്റെ കർത്താവ് സ്ഥാനവും മാനവും പണവും ഒക്കെ നോക്കിയല്ല സ്നേഹിക്കുന്നത്, നമ്മുടെ മനസ്സ് നോക്കിയാ സ്നേഹിക്കുന്നത്. കാരണം സൃഷ്ടാവും നമ്മുടെ രക്ഷിതാവും ഈ യേശുവാണ്. അങ്ങനെയെങ്കിൽ ഈ വ്യക്തിയുടെ അടുക്കൽ യേശു നിന്ന് നെടുവീർപ്പിട്ട് യഫത, തുറന്നു വരിക എന്ന പദത്തോടുകൂടെ അവൻ പറഞ്ഞപ്പോൾ കുറിവാക്യം ഇങ്ങനെയാണ്: ഉടനെ അവൻ്റെ ചെവി തുറന്നു. ഉടനെ. എപ്പോഴാ തുറന്നേ? ഉടനെ. 6 മാസം കഴിഞ്ഞല്ല, 4 വെള്ളിയാഴ്ച കഴിഞ്ഞല്ല, ഉടനെ. യേശു നെടുവീർപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ചില ബലഹീനതകളെ കണ്ട്, പോരായ്മകളെ കണ്ട് തമ്പുരാൻ നെടുവീർപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഒന്നും പേടിക്കേണ്ട, ഉടനെ വിടുതല. യേശു നെടുവീർപ്പിട്ട വിഷയത്തിൻ്റെ മേൽ ഉടനെ വിടുതല. നിങ്ങൾ നെടുവീർപ്പിട്ട് മടുത്ത വിഷയമായിരിക്കാം, പക്ഷെ നിങ്ങളുടെ ചില വിഷയത്തിൽ യേശു ഇന്ന് രാവിലെ നെടുവീർപ്പിടാൻ പോയി. ആ വിഷയത്തിന് എപ്പോഴാണ് വിടുതൽ? ഉടനെ അവൻ്റെ ചെവി തുറന്നു, നാവിൻ്റെ കെട്ട് അഴിഞ്ഞു. അപ്പം ആ നാവിന് എന്നുണ്ടായിരുന്നു? കെട്ടുണ്ടായിരുന്നു, അഴിഞ്ഞു, ശരിയായി സംസാരിച്ചു. അപ്പം നാവിൻ്റെ കെട്ടഴിയും, കാതിൻ്റെ അടഞ്ഞ അവസ്ഥയ്ക്ക് വ്യത്യാസമുണ്ടാകും. കാത് തുറക്കും, നാവെ കെട്ടിയത് അഴിയും. ഇന്ന് രാവിലെ ചില വ്യക്തികളിൽ ഉടനെ അത് സംഭവിക്കാൻ പോവാ. നിന്റെ നാവിനെ കെട്ടിയത്, നിന്റെ കാതിനെ കെട്ടിയത്, നിന്റെ കാലിനെ കെട്ടിയത്, നിന്റെ പാങ്ക്രിയാസിനെ കെട്ടിയത്, നിന്റെ ലിവറിനെ കെട്ടിയത്, നിന്റെ ഹാർട്ടിനെയും അതുപോലെ നിന്റെ മസ്തിഷ്കത്തെയും കെട്ടിയത്, നിന്റെ ബ്രെയിനെ കെട്ടിയത് ഇന്ന് രാവിലെ ഉടനെ വിടുതല. പ്രാർത്ഥിച്ചു. നിങ്ങൾ ഏത് വിഷയത്തിലാണ് കടന്നു പോകുന്നത് ആ വിഷയത്തിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു. ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് രാവിലെ സംഭവിക്കാൻ പോവാ. ഒരു വിടുതൽ ഉടനെ സംഭവിക്കാൻ പോവാ. യേശു നിന്റെ ബലഹീനതകൾ മാറ്റാൻ പോവാ. യേശു നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്താൻ പോവാ. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എത്ര പേര് ഇന്ന് എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും? വൈകല്യം അനുഭവിക്കുന്നവരാരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. യേശു ഉടനെ ചില വിടുതൽ നൽകാൻ പോവാ. ഉടനെ നിന്റെ കുടുംബത്തിൽ അത്ഭുതം ചെയ്യാൻ പോവാ. പ്രാർത്ഥിക്കട്ടെ, കണ്ണടയ്ക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. ചിലരെ ഇന്ന് പകൽ ആശ്വസിപ്പിച്ചതിനായി സ്തോത്രം. എനിക്കെന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിച്ച് നാളുകളായി ഭാരപ്പെടുന്ന, കാത് കേൾക്കാത്ത, ചെവി കർത്താവെ തുറക്കാത്ത, കർത്താവെ കണ്ണ് കാണാത്ത, നാവ് കൊണ്ട് സംസാരിക്കാത്ത ചിലർ ഈ സന്ദേശം നിമിത്തം വിടുവിക്കപ്പെടട്ടെ. അവരുടെ നാവിൻ്റെ കെട്ടഴിയട്ടെ, കാതിൻ്റെ കെട്ടഴിയട്ടെ. യെസ്, റൈറ്റ് now, ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ വൈകല്യത്തോടുകൂടെ ശുശ്രൂഷയിൽ നിൽക്കുന്ന, ഇത് കേൾക്കുന്ന ചിലരുടെ കെട്ടുകളെ കർത്താവ് അഴിക്കട്ടെ. നാവിൻ്റെ കെട്ടഴിക്കട്ടെ, ചെവി തുറക്കട്ടെ, കാലിൻ്റെ നീളമില്ലായ്മ യേശുവിൻ്റെ നാമത്തിൽ വിടുതലാകട്ടെ.
In the name of Jesus. ഉടനെ ഗലീല കടപ്പുറത്ത് വന്നവൻ്റെ ജീവിതത്തിൽ യേശു സൗഖ്യം ചെയ്തതുപോലെ ഈ സന്ദേശം കേൾക്കുന്ന ഇവരുടെ ജീവിതത്തിൽ ഉടനെ ഒരു മറുപടി വെളിപ്പെടട്ടെ. ഇന്നും യേശു ജീവിക്കുന്നു, അതിന്ന് രാവിലെ സംഭവിക്കട്ടെ. In the name of Jesus. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ കർത്താവ്. ഉടനെ ചിലർ കർത്താവെ അനുഗ്രഹിക്കപ്പെടട്ടെ, എക്സാം പാസ്സാകട്ടെ, ഉടനെ ജോലി കിട്ടട്ടെ, ഉടനെ സാമ്പത്തിക വഴികൾ തുറക്കട്ടെ. കർത്താവേ, അവിടുത്തെ നാമത്തിൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ബലഹീനതകളെ ദൈവം മാറ്റും. ഉടനെ ഒരു മറുപടി കർത്താവ് തരും. ധൈര്യമായിട്ടിരിക്കുക. ഈ വചനം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ Grace TVയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.